ഡാർജിലിംഗും ഗാങ്ടോക്കും മാത്രമേ പോയുള്ളൂ.
ഓ, അത് നല്ല സ്ഥലമാണോ?
ആണോന്നോ, കിട്ടില്ല സ്ഥലം. ഏറ്റവും രസം ആ ഹിൽ ടോപ്പ് കൂടുതൽ ട്രെയിൻ യാത്ര ഉണ്ട്. ഓ കിട്ടില്ലേ.
അതിനിപ്പോ അവിടം വരെ പോണായിരുന്നോ? നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര സ്ഥലമുണ്ട്.
എത്ര സ്ഥലമുണ്ട്?
അത് പിന്നെ വയനാട്, മൂന്നാർ, ഇടുക്കി, അങ്ങനെ എത്ര എത്ര സ്ഥലങ്ങളുണ്ട്.
വയനാട്, ഇടുക്കി, മൂന്നാറല്ലേ?
അയ്യേ. ചേച്ചി എന്തൊരു പൊട്ടത്തെ ചേച്ചി.
മരമണ്ടിയായ എനിക്ക് വരെ മനസ്സിലായി.
എന്ത്? എന്താ ഞാൻ പറഞ്ഞൊരു മിസ്റ്റേക്ക്?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണിക്ക്.
എന്താ ചേച്ചി മണ്ടി, വയനാട് ഇടുക്കിയിലൊക്കെ എവിടാ ഹിൽസ്? അവിടെ ബീച്ച് ഏരിയ അല്ലേ? അല്ലേ?
അത് ശരി, ഇത് അതിലും വലിയ കാര്യം പൊട്ടത്തി.
ബീച്ചല്ലേ അപ്പൊ?